Akashadoothu. Akashadoothu ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു മലയാളം സിനിമയാണ്. സി ബി മലയിലാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതിയിരിക്കുന്നു. ഈ സിനിമയിൽ മാധവി, മുരളി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ലുക്കീമിയ രോഗം ബാധിച്ച ഒരു സ്ത്രീയുടെ കഥയാണ് സിനിമയുടെ ഇതിവൃത്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ Who Will Love My Children എന്ന അമേരിക്കൻ സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിനിമ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകളിൽ ഒന്നായിരുന്നു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് എനിക്ക് ഞാൻ അധികകാലം നിങ്ങളോട് കൂടെ ഉണ്ടാവില്ല ജോണി.
അങ്ങനെ എളുപ്പത്തിലൊന്നും ഞാൻ അവളെ മരിക്കാൻ വിട്ടുകൊടുക്കത്തില്ല അച്ചോ. നാല് കുഞ്ഞുങ്ങളെ നാല് കുഞ്ഞുങ്ങളെ തള്ളെ അവള് പോയാ പിന്നെ അതുങ്ങൾക്കാരുണ്ട്, എനിക്കാരുണ്ട്?
എനിക്കെന്റെ കുഞ്ഞുങ്ങളെ കണ്ട് കണ്ട് കൊതി തീർന്നില്ല ജോണി.
നിർത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര, നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടി.
എനിക്കറിയാം എന്റെ അമ്മയ്ക്കൊന്നും വരില്ല. അമ്മ സമാധാനമായിട്ട് ഇവിടെ ഇരുന്നാ മതി. ഞാൻ എങ്ങനെയെങ്കിലും ജോലിയെടുത്ത് അമ്മയും പിള്ളേരെ നോക്കാം. അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
thaniyavarthanam. എ കെ ലോഹിതദാസ് രചിച്ച് സി ബി മലയിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ഭാഷാ മനഃശാസ്ത്ര നാടക ചലച്ചിത്രമാണ് thaniyavarthanam. സ്കൂൾ അധ്യാപകനായ ബാലഗോപാലനായി mammootty യും മാതൃകുടുംബത്തിലെ അമ്മാവനായി തിലകനും ഗോപിനാഥനായി മുകേഷും ബാലഗോപാലന്റെ അമ്മയായി കവിയൂർ പൊന്നമ്മയും ഇതിൽ അഭിനയിക്കുന്നു. ഈ ചിത്രം ഒരു കൾട്ട് ക്ലാസിക്കായി മാറി.
അനുഭവിക്കാണ്ടിരിക്കണത് എങ്ങനെയാ? ഭദ്രകാളിയോടല്ലേ കളിച്ചത്?
സ്വപ്നം കണ്ടതാ.
അമ്മേ മഹാകാളി, എന്റെ മോനെ ചതിച്ചോ?
നമ്മുടെ ബാലഗോപാലൻ മാഷ്ക്ക് ഇളകിന്ന്.
എല്ലാരും പറയാ മാഷക്ക് ഭ്രാന്താണെന്ന്, ഭ്രാന്താണെന്ന്.
എനിക്ക് ഭ്രാന്തുണ്ടോ? എന്നെ ഭ്രാന്തനാക്കി ചങ്ങലക്കിട്ട് പൂട്ടിയാലേ എല്ലാവർക്കും തൃപ്തിയാവും അല്ലേ?
ഞങ്ങളുടെ അച്ഛന് ഭ്രാന്തുണ്ടോ?
ഇറങ്ങട്ടെ, പോട്ടെ.
thanmathra. ബ്ലെസ്സി സംവിധാനം ചെയ്ത രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് thanmathra. അൽഷീമേഴ്സ് രോഗം ഒരു വ്യക്തിയിലും കുടുംബത്തിലും വരുത്തുന്ന വ്യതിയാനങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. mohanlal, മീര വാസുദേവ്, നെടുമുടി വേണു തുടങ്ങിയവർ മുഖ്യവേഷങ്ങളിലഭിനയിച്ചു.
പേടിച്ചു പോയ നീ?